സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച് ലേഖനം എഴുതിയതിന്റെ പേരിൽ വിവാദത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാവ് ശശി തരൂർ എംപിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ. പറയേണ്ട കാര്യങ്ങൾ തരൂരിനോട് പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ എല്ലാ സ്വാതന്ത്ര്യവും എടുത്ത് നല്ല ഉപദേശം നൽകി. AICC നിർദ്ദേശപ്രകാരമാണ് തരൂരിനെ ഫോണിൽ ബന്ധപ്പെട്ടതെന്നും സുധാകരൻ കാസർഗോഡ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത്രയും മനോഹരമായ ഒരു ഓഫീസിന്റെ മുമ്പിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ആദ്യം തന്നെ അത് വൃത്തിഹീനമാക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പറഞ്ഞോ.
പ്രസിഡന്റ്, പെരിയ കേസിലെ 8-ാം പ്രതിക്കും 15-ാം പ്രതിക്കും പരോൾ അനുവദിക്കാൻ നീക്കം നടക്കുന്നുണ്ട്.
എട്ടാം പ്രതിക്കും
അത് CPM ഭരിക്കുന്നിടത്തോളം കാലം അതെല്ലാം തുടരും. നിങ്ങൾക്കറിയാമല്ലോ, CPM ഭരിക്കുമ്പോൾ നടന്നിരിക്കുന്ന ഒരുപാട് കൊലപാതകത്തിൻ്റെ അകത്തുള്ള എത്രയോ പ്രതികൾ ജയിലിൽ തടവുകാരനല്ല, ജയിലിൽ സൂപ്രണ്ടാണ്. എത്ര ആളെ വേണം ഞാൻ പറഞ്ഞു തരാം. അവരെ അതിന് പരാതി കൊടുത്താൽ തൃശ്ശൂരിൽ നിന്ന് കണ്ണൂരേക്കാക്കും, കണ്ണൂരിൽ നിന്ന് പരാതി കൊടുത്താൽ അത് തൃശ്ശൂരിലേക്കാക്കും. എല്ലാ സ്ഥലത്തും ഈ നിയമം കാറ്റിൽ പറത്തി ഏകഛത്രാധിമാരെ പോലെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഉള്ള കാലം വരെ ഇതൊക്കെ നടക്കും ഇവിടെ. അതിനെ ചെറുക്കാനും അതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്ന ആത്മാർത്ഥമായ കഴിവാണ്, തീരുമാനമാണ്, സുദൃഢമായ തീരുമാനമാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം എന്നതാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്.
ഈ പെരിയ കേസിൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നു പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളിലൊക്കെ എന്തായി, എന്താണ് നടപടികൾ?
അതൊക്കെ നല്ലൊരു വക്കീലിനെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. CK ശ്രീധരനല്ല കേട്ടോ, നല്ലൊരു വക്കീലിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വക്കീലത് കൃത്യമായ കേസ് നടത്തും. അതിനകത്ത് നിയമാനുസൃതമായി എന്തുണ്ടെങ്കിലും ഞങ്ങളത് കോടതിയിൽ വെച്ച് ഞങ്ങൾ പിടിച്ചെടുക്കും, പിടിച്ചു വാങ്ങും.
ഈ
CK Sreedharan ഒരു മോശം വക്കീലായിരുന്നല്ലേ? CK Sreedharan ഒരു മോശം വക്കീലായിരുന്നു എന്നല്ലേ?
അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ആവുമായിരുന്നു? ഇല്ലല്ലോ.
പരോൾ നൽകാനുള്ള നീക്കത്തിനെതിരെ നിയമപരമായി
അത് ഞങ്ങൾ പോകും, ഞങ്ങൾ കോടതിയിൽ പോകും. പരോള് കൊടുക്കുന്ന, പരോളല്ല കൊടുക്കൽ, വിടുകയാണ് അവർ. പരോളാണെങ്കിൽ തരക്കേടില്ല. പരോളിൽ പുറത്തു പോകുമ്പോഴും കുറേ നിയമങ്ങളൊക്കെ അനുസരിക്കാനുണ്ട്, അനുകരിക്കാനുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് ബാധകമല്ല. അതൊന്നും അവർക്ക് CPMകാർക്ക് ബാധകമല്ല. ഇവർ ഭരിക്കുന്നു, അവരെ പുറത്തു വിടുന്നു, അവർ തോന്നുന്നത് പോലെ ചെയ്യുന്നു, ഈ നാട് മുമ്പോട്ട് പോകുന്നു. ഇത് CPM ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ കാലത്തും ഉണ്ടായ സംഭവമാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള പ്രതിരോധങ്ങളും അതിനുള്ള പ്രതിഷേധങ്ങളും അതിനുള്ള വിമർശനങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ വീക്ഷണം പത്രത്തിലെ ശശി തരൂരിന്റെ ലേഖനത്തിനെതിരെ ഒരു ലേഖനം ഇന്ന് വന്നിട്ടുണ്ട്.
എഡിറ്റോറിയൽ എഴുതി.
അല്ലേ?
എഡിറ്റോറിയൽ
ആ, എന്താണ് ലേഖനത്തിൽ?
ശശി തരൂരിനെതിരെ, ശശി തരൂർ സ്വീകരിച്ച നിലപാടിനെതിരെ.
അല്ല, ശശി തരൂറിൻ്റെ അഭിപ്രായം ശശി തരൂർ പറഞ്ഞു. ആ അഭിപ്രായത്തെക്കുറിച്ച് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട്. വ്യക്തികൾക്ക് തീരുമാനങ്ങളുണ്ടാകാം, പക്ഷേ പാർട്ടി തീരുമാനമാണ്, പാർട്ടി അഭിപ്രായമാണ്. അത് ഔദ്യോഗികമായി ഔപചാരികമായി നമ്മൾ അനുസരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല, പാർട്ടിയുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായത്തോടൊപ്പമാണ് പാർട്ടി എന്ന് മാത്രം ഇതേക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു.
പല മുതിർന്ന നേതാക്കളും CWCയിൽ നിന്ന് ശശി തരൂർ മാറി നിൽക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
അതൊക്കെ പാർട്ടി നിശ്ചയിക്കട്ടെ. ഹൈക്കമാൻഡൊക്കെ വളരെ പ്രാപ്തിയുള്ള കഴിവുള്ള നേതാക്കന്മാരുടെ കൈകളിലാണ് ഈ പാർട്ടി ഉള്ളത്. അതവർ ചിന്തിച്ചോട്ടെ, അവർ ആലോചിച്ചോട്ടെ, അവർ തീരുമാനമെടുത്തോട്ടെ. ഞങ്ങൾക്കതിനകത്ത് അഭിപ്രായമില്ല. അങ്ങനെ വലിയ കലാപമൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ടോ കലാപം എവിടെയെങ്കിലും? കലാപമൊന്നുമില്ല. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു സംഘർഷം ഉണ്ടാക്കുന്നത് പിന്നെ സമാനമല്ലല്ലോ. അത് കാര്യമില്ല. ആർക്ക് ഞാൻ പറയേണ്ട കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയല്ല എന്നാണ്.
അത് നിങ്ങൾക്ക് വായിച്ചാൽ മതി.
എന്താ പറഞ്ഞത് തരൂരിനോട്?
ആ, അങ്ങോട്ടന്നെ
KPCC president എന്ന രീതിയിൽ എന്താണ് തരൂരിനോട് പറഞ്ഞത്? തരൂരിനോട് എന്താണ്
നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് ശശി തരൂർ.
നല്ല ഉപദേശം.
ആ, വ്യക്തിപരമായി ഞാൻ ഒരു എൻ്റെ സ്വാതന്ത്ര്യമെല്ലാം എടുത്ത് നല്ല നല്ല ഉപദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
നല്ല ഉപദേശം കൊടുത്തു.
പിന്നീട്.
News desk Magnavision. Thrissur പൂരത്തിന് ശ്രീരാമന്റെ ഫോട്ടോ ഉപയോഗിച്ചപ്പോൾ വിമർശിച്ചവർക്ക് ദേശോത്സവത്തിൽ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചപ്പോൾ മിണ്ടാട്ടമില്ല എന്ന് സി കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
തൃത്താലയിൽ ഇക്കഴിഞ്ഞ ദിവസം ഉറൂസിനോടനുബന്ധിച്ച് ദേശോത്സവം എന്നുള്ള പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ ദേശോത്സവത്തിൽ എഴുന്നള്ളിപ്പിൽ ഹമാസ് ഭീകരരായിട്ടുള്ള ഇസ്മയിൽ ഹാനിയയുടെയും അതുപോലെ തന്നെ യഹിയ സിൻവറുടെയും ചിത്രങ്ങൾ എഴുന്നള്ളത്തിന് ഉപയോഗിച്ചിരുന്നു. ഈ ദേശോത്സവം കമ്മിറ്റിയുടെ ഭാരവാഹികൾ ആരാണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും. കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ മുഹമ്മദ് കൊപ്പം, അദ്ദേഹമാണ് ഈ ദേശോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. സെക്രട്ടറി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള CPM നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ ശ്രീനിവാസനുമാണ്. ഈ ദേശോത്സവ കമ്മിറ്റി കഴിഞ്ഞ ഈ ദേശോത്സവം സംഘടിപ്പിക്കുന്നത് എല്ലാ സമയത്തും രാജ്യദ്രോഹപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടത്തുന്നത് ദേശോത്സവത്തിൻ്റെ പേരിൽ. കഴിഞ്ഞ അതിന് മുമ്പിലത്തെ വർഷം നടത്തിയ സമയത്ത് സദ്ദാം ഹുസൈൻ്റെ ചിത്രങ്ങളാണ് ഈ ദേശോത്സവത്തിൻ്റെ എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ചത്. ഓരോ വർഷവും അവർ ഭീകരവാദികളുടെയും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ആഗോളതലത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ദേശോത്സവത്തിൻ്റെ എഴുന്നള്ളിപ്പ് നടക്കുന്നത്. ശ്രീ MB രാജേഷും ശ്രീ VT ബൽറാമുമെല്ലാം തൃശ്ശൂർ പൂരത്തിന് ശ്രീരാമചന്ദ്രൻ്റെ ചിത്രം എഴുന്നള്ളിച്ച സമയത്ത്, ഫോട്ടോ എഴുന്നള്ളിച്ച സമയത്ത് വലിയ വിമർശനം നടത്തിയ ആളുകളാണ്. തൃശ്ശൂർ പൂരത്തിന് എങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു ചോദിച്ച ആളുകളാണ്. ഇപ്പോൾ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ അവിടെ എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ചിട്ട് പോലും ഈ നിമിഷം വരെ അതിനെ തള്ളിപ്പറയാനോ അതിനെ അപലപിക്കാനോ ശ്രീ MB രാജേഷും ശ്രീ VT ബൽറാമും തയ്യാറായിട്ടില്ല. ഞങ്ങൾ ആരോപിക്കുകയാണ്, ശ്രീ MB രാജേഷിൻ്റെയും VT ബൽറാമിൻ്റെയും ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അവിടുത്തെ പഴയ SDPക്കാരായിട്ടുള്ള PFIക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ദേശോത്സവം, ഈ ദേശോത്സവത്തിൻ്റെ ആളുകൾ ഈ ഭീകരരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ധൈര്യം കാണിക്കുന്നു.
News desk Magnavision. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്ന അഭിപ്രായമില്ല. ലേഖനത്തിൽ വന്നത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് തരൂർ എഴുതിയത്. ശരിയായ ഡേറ്റ കിട്ടിയാൽ നിലപാട് മാറ്റുമെന്നും തരൂർ പറഞ്ഞിട്ടുണ്ട് എന്നും KC Venugopal മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വാദങ്ങൾക്കെല്ലാം ശക്തമായ പ്രസക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ധൃതി പിടിച്ചുകൊണ്ടുള്ള ഈ അപ്പോയിൻമെൻറ്റിലൂടെ കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നത്. കാരണം ജസ്റ്റിസ് ജോസഫ് ചെയർമാനായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ സുതാര്യമാക്കാനും നിഷ്പക്ഷമാക്കാനും സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൂടി ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയോടും ലീഡർ ഓഫ് ഓപ്പോസിഷനോടൊപ്പം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൂടി ഉണ്ടായാൽ ആ കമ്മിറ്റി സെലക്ട് ചെയ്യുന്ന ആൾ നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അത് പ്രഖ്യാപിച്ചത്. ആ ഭരണഘടനാ ബെഞ്ചിനെ വിധിയെ മറികടക്കാനാണ് 143 MP-മാരെ സസ്പെൻഡ് ചെയ്ത് ബഹളമുണ്ടായ ദിവസം ബുൾഡോസ് ചെയ്ത് അതിനെ ബൈപ്പാസ് ചെയ്യുന്ന നിയമം പാസ്സാക്കിയത് കേന്ദ്ര ഗവൺമെൻറ്. അതിനെതിരായിട്ടുള്ള ഒരു ഹർജിയാണ് സുപ്രീം കോടതി നാളെ പരിഗണിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്ന ഹർജി സുപ്രീം കോടതി പരിഗണനയിൽ ഉണ്ടാകുമ്പോൾ ലീഡർ ഓഫ് ഓപ്പോസിഷൻ പറഞ്ഞ വളരെ ന്യായമായ കാര്യം, ജെന്യൂനായിട്ടുള്ള കാര്യം, അത് തീരുമാനമാകുന്നത് വരെ ഈ നിയമനം മാറ്റിവെക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. കാരണം വ്യക്തമാണ്, ഈ കമ്മിറ്റിയിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട്, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമുണ്ട്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് അവർ തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. തീരുമാനം ഒട്ടും വൈകിക്കാതെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു, അവർ ഇത് കാണിച്ചു. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ താല്പര്യവും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അവർ കൊണ്ടുപോകുന്നു എന്നുള്ളതിന് തെളിവാണെന്നാണ് ഞങ്ങൾ ആക്ഷേപിച്ചത്.
ജ്ഞാനേഷ് കുമാറിന്റെ പേര്
അത് ഞങ്ങളുടെ പേരിന് ഞങ്ങൾ ബേസിക്കലായ ഈ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം അതാണ്. ഞങ്ങളുടെ ഉന്നയിച്ച കാര്യം ജുഡീഷ്യൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തിൽ ആ പ്രോസസ്സിൻ്റെ തീരുമാനം വരുന്നതിന് മുമ്പ് ധൃതി പിടിച്ചൊരു നിയമനം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിയമനങ്ങളിലെ വ്യക്തികളിലേക്ക് പോകുന്നത് ശരിയായ കാര്യമല്ല എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും പോയില്ല. പക്ഷേ അതിനകത്തൊക്കെ ശക്തമായ ഡിസന്റ് not ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഈ തരൂരിന്റെ വിഷയം ഒരു പരിധിവരെ കോൺഗ്രസിന് വലിയൊരു ഇതാണ്.
അല്ല, അതാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചതോ അല്ല ഇലക്ഷൻ കമ്മീഷൻ അല്ലാന്ന് എനിക്കറിയാം. കാരണം മോഡിക്കെതിരെ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലല്ലോ, നിങ്ങളത് കൊടുക്കൂലല്ലോ നിങ്ങൾക്ക്.
അല്ല, അതൊരു പരിധിവരെ അല്ലല്ല, അത് കേട്ടിട്ടാണല്ലോ ഇത് പറയുന്നത്. അതെ, പ്രസംഗിച്ചു. അതായത് സർക്കാരിന്റെ നിലപാടിനെ അങ്ങ് ചോദ്യം ചെയ്തു ഇവിടെ. അതായത് ഊതുവീർപ്പിച്ച കണക്കുകൾ. പക്ഷേ അങ്ങനെ ഊതുവീർപ്പിച്ച കണക്കുകൾ തരൂരിനെ പോലൊരു നേതാവ് ഏറ്റെടുക്കുമ്പോൾ അതൊരു വലിയ ചോദ്യം.
അല്ല, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഒരു ലേഖനത്തിൽ വന്ന ഒരു ഡാറ്റയിൽ വന്ന അനുസരിച്ചിട്ടുള്ള അതിൻ്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. അതുകൊണ്ട് അതിന് ശരിയായ കണക്കുകൾ വന്നാൽ ഞാൻ മാറ്റി പറയാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹവുമായിട്ട് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇനി ഒരു വിവാദം വേണ്ട, അതൊരടഞ്ഞ അധ്യായമാണെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.
പോസ്റ്ററിൽ കോൺഗ്രസ്
അല്ല, അക്കാര്യം കാരണമല്ലോ ഈ കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ശക്തമായ നിലപാടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ മുൻപും ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് MP ആയിരിക്കുന്നത്. അവിടെ കയർ മേഖലയിലെ ചെറുകിട കയർ സംരംഭങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കശുവണ്ടി മേഖലയിൽ കൊല്ലത്തിരിക്കുന്നവർക്കറിയാം, ഓരോ ചെറുകിട കടക്കാരനും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കച്ചവടക്കാർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർക്കറിയാം, ഓരോ കച്ചവടക്കാരും പൂട്ടി. സംരംഭകരുടെ കണക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും GST registration വേണമല്ലോ. GST registration വേണമെങ്കിൽ നിങ്ങളൊരു ബാർബർ ഷോപ്പ് തുടങ്ങിയാലും അത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കെടുത്തിട്ട് മാനിപ്പുലേറ്റഡ് ഡാറ്റ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ PR exercise നടത്തുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നടപടി തെറ്റാണെന്നുള്ള അഭിപ്രായത്തിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്, UDF എടുത്തിരിക്കുന്ന നിലപാട് അങ്ങേയറ്റം ശരിയായ കാര്യമാണ്. തരൂർജി ഏതോ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ എഴുതിയത്, അദ്ദേഹം ശരിയായ ഡാറ്റ കിട്ടിയാൽ അത് മാറ്റി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുഖവിലക്കെടുക്കാനാണ് ഇപ്പം പാർട്ടി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നാഭിപ്രായമില്ല.
News desk, Magnavision.